മഴ കനത്തതോടെ കൊടുങ്ങല്ലൂരിൽ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ട് ഭീഷണിയിൽ. മഴ ശക്തമായതും ജില്ലയിലെ വിവിധ ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നതും മൂലം കനോലി കനാൽ കരകവിഞ്ഞ് ചില ഭാഗങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഉഴുവത്തുകടവ്, വയലാർ പ്രദേശങ്ങളിൽ ഏതാനും വീടുകളിൽ മുറ്റം വരെ വെള്ളം കയറിയ നിലയിലാണ്. നിലവിൽ മറ്റ് ഭീഷണികൾ ഒന്നുമില്ലെങ്കിലും ജനങ്ങൾ ജാഗ്രതയിലാണ്.
അപേക്ഷിച്ച് ഈ തവണ ഇത്തിരി മഴ കൂടുതലല്ല. കഴിഞ്ഞ തവണ അങ്ങനത്തെ ഒരു വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നമുക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ തവണ ഇപ്പോൾ ഈ മഴ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പിടിച്ചതിൻ്റെ പുഴയിലൊക്കെ വെള്ളം ഇത്തിരി കൂടുതലാണ്. പിന്നെ ഡാമുകളൊക്കെ ജില്ലയിലെ ഏതോ ഒന്ന് രണ്ട് ഡാമുകളൊക്കെ തുറന്നെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും അങ്ങനെ ബുദ്ധിമുട്ട്. കഴിഞ്ഞ വർഷം നിങ്ങൾ അപേക്ഷിച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഈ തവണ ഇത്തിരി വെള്ളം കൂടുതലാണ്. മഴയുടെ ആയിരിക്കാം. ഇനിയിപ്പോൾ ഇറക്കത്തിൻ്റെ ആണോ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ ചിലപ്പോൾ വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട്.